കൊച്ചിയിൽ ഐലൻഡ് എക്സ്പ്രസ്സിന് നേരെ കല്ലേറ്. ഇടപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ചായിരുന്നു കല്ലേറ്. കല്ലേറിൽ AC ക്യാബിന്റെ ചില്ല് തകർന്നിട്ടുണ്ട്. എസ് എസ് ശരണുണ്ട്. ശരൺ, ഇതെവിടെ വെച്ചാണ്? റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്ത് വെച്ചോ? പരിക്കൊന്നുമില്ലല്ലോ അല്ലേ?
അരുൺകുമാർ, ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇന്ന് വൈകിട്ട് 6 മണിയോട് കൂടിയായിരുന്നു സംഭവം. കന്യാകുമാരിയിൽ നിന്നും ബംഗളൂരുവിലേക്ക് പോവുകയായിരുന്ന island express നേരെയാണ് കല്ലേറുണ്ടായത്. അതായത് ഇടപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ചാണ് ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിന് നേരെ കല്ലേറുണ്ടായത്. ഈ കല്ലേറിൽ AC ക്യാബിന്റെ ചില്ല് തകർന്നിട്ടുണ്ട്. യാത്രക്കാരുണ്ടായിരുന്നെങ്കിലും ആർക്കും പരിക്കേറ്റിട്ടില്ല. എന്തായാലും ഈ സംഭവത്തിന് പിന്നാലെ റെയിൽവേ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കേസെടുത്താണ് അന്വേഷണം തുടരുന്നത്. ഇതോടൊപ്പം തന്നെ കളമശ്ശേരി പോലീസും ആരാണ് കല്ലെറിഞ്ഞതെന്നുള്ളത് കണ്ടെത്താനുള്ള അന്വേഷണത്തിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായും പ്രദേശത്തെ CCTV ദൃശ്യങ്ങളടക്കം ശേഖരിച്ചാണ് പരിശോധിക്കുന്നത്. പക്ഷേ പ്രതിയിലേക്ക് ഇപ്പോഴും എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പ്രധാനം.
Thank you. ശരണാണ് വിവരങ്ങൾ നൽകിയത്. കൊച്ചിയിൽ വെച്ചാണ് ഐലൻഡ് എക്സ്പ്രസ്സിന് നേരെ അല്പസമയം മുമ്പ് കല്ലേറുണ്ടായത്. AC ക്യാബിന്റെ ഗ്ലാസ് തകർന്നിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ആർക്കും പരിക്കില്ല.